Hello everyone, welcome or welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു smytten ഹോൾ വീഡിയോ ആണ്. അപ്പോൾ smytten എന്താണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാൽ പോലും ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞുതരാം. smytten എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് ട്രയലായിട്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ബ്രാൻഡഡിൻ്റെ Trial പ്രൊഡക്ട്സ് നമുക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ആപ്പാണ് ഈ smytten എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏറെക്കുറെ എല്ലാവർക്കും ഇപ്പോൾ സ്മിറ്റനെ കുറിച്ച് അറിയാം, എല്ലാവരും അതിൽ നിന്ന് പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായിരിക്കും. എന്നാൽ പോലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് smytten എന്താണ്, സ്മിറ്റണിൽ നിന്ന് എങ്ങനെ പ്രൊഡക്റ്റ് വാങ്ങാം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇപ്പം നമുക്ക് സ്മിറ്റണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് കാണാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സ്മിറ്റണിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ബോക്സ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പം ഇതിങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മിറ്റണിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബോക്സ്. നമുക്കിനി ഇത് ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇരുന്നൊരു പ്രൊഡക്റ്റാണ് ദേ ഇത്. ഇത് എൻ്റെ കൈ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സ്മിറ്റണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പം സാധാരണ എല്ലാവർക്കും ഒരു സെവൻ ഡേയ്സിനുള്ളിൽ എത്തുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കൊരു ടെൻ ഡേയ്സ് ആയപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, ഇതിനി കിട്ടത്തില്ലേ, നമ്മളെ പറ്റിച്ചതാണോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നാണ് കിട്ടിയത്, ഇന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് ഇതാണ് നമ്മുടെ ഡെർമയുടെ two percentage kojic acid face സെറമാണ്. പിന്നെ ഇത് ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ അടിപൊളി സാധനമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ട്രയൽ ചെയ്യാന്ന് വെച്ചിട്ട് വാങ്ങിയത് ടെൻ എം എല്ലിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് two forty nine two forty nine റുപ്പീസിൻ്റെ അത് ഉണ്ട്. ആ ടു ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എടുക്കാം കണ്ടോ. ഭയങ്കര ഇത് ഇതാണ് ഞാൻ ഇതിനകത്ത് വെയിറ്റ് ചെയ്തിരുന്ന പ്രൊഡക്റ്റ്. ശരിക്കും ഇതിൻ്റെ റേറ്റ് ടു ഫോർട്ടി നയൻ ആണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാം കൂടെ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാം കൂടെ ടു ഫിഫ്റ്റി റുപ്പീസിനാണ് കിട്ടിയത്. അത് ഞാൻ ലാസ്റ്റ് പറയാം. അതിൻ്റെ ടു പെർസെൻറ്റേജ് കോജിക് ആസിഡിൻ്റെ ഒരു സെറമാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇത് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. എനിക്ക് ഇത് ഇത് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന സംഭവമായിരുന്നു. ഇതിനകത്തിരുന്ന സംഭവം ഇവിടെ പോയി, തിരിച്ചാണോ ഞാൻ തുറന്നത്? അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ, എങ്ങനെയുണ്ട്, ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷനൊക്കെ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ഞാൻ പറയാം. പിന്നെ നെക്സ്റ്റ് പ്രൊഡക്ട്സ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പാക്കറ്റിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പം ഫസ്റ്റ് തന്നെ ദേ ഇതാണ് സെറ്റഫിലിൻ്റെ ഒരു ക്ലെൻസറാണ്. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടില്ല, കാരണം ഇതൊരു Trial പാക്ക് ആണല്ലോ. സെറ്റഫിലിൻ്റെ അങ്ങനെ Trial പാക്ക് ഒന്നും വേറെ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് ഓയിലി സ്കിന്നുകാർക്കുള്ളതാണ് കേട്ടോ, കോമ്പിനേഷൻ ടു ഓയിലി സ്കിന്നാണ്. അപ്പോൾ എനിക്ക് പറ്റും. എൻ്റെ ഇപ്പോൾ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ആണെന്ന് തോന്നുന്നു. നേരത്തെ ഓയിലി സ്കിന്നായിരുന്നു, ഇപ്പം കുറച്ചൊരു കോമ്പിനേഷൻ സ്കിന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഭയങ്കര ഹൈപ്പുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ സെറ്റഫിലിൻ്റെ ക്ലെൻസർ. പക്ഷേ ഭയങ്കര ചെറിയ ബോട്ടിലാണ് കേട്ടോ. എൻ്റെ ഒരു കണ്ടോ, ഈ ഒരു തം ഫിംഗറിൻ്റെ അത്രയേ ഉള്ളെന്ന് തോന്നുന്നു. അത്രയ്ക്കൊരു കുട്ടി പ്രൊഡക്റ്റാണിത്. എനിക്കൊന്നൊരു വൺ വീക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് കിട്ടുമായിരിക്കും. എന്തായാലും ഭയങ്കര ഹൈപ്പുള്ളൊരു പ്രൊഡക്റ്റാണ് ഇത്. യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ പറ്റുവാണെങ്കിൽ റിവ്യൂ ഞാൻ പറയാം. അപ്പോൾ ഇത് ഇത് ഒരു ട്വൻറ്റി ഫൈവ് മില്ലി ലിറ്ററിൻ്റെ ആണ് കേട്ടോ. അടുത്ത ഞാൻ കാത്തിരുന്ന സംഭവമാണ് ദേ ഇത് ബ്ലഷാണിത്. ബ്ലഷ് ഇറ്റും സിയർ സീക്രട്ട് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു ബ്ലഷാണ് കേട്ടോ. പറയുന്ന ഇങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ ഇതിൻ്റെ ശരിക്കുമുള്ള എം ആർ പി കൊടുത്തിട്ടുള്ളത് ഫൈവ് നയൻറ്റി റുപ്പീസാണ്. അതിനുള്ളതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊക്കെ തട്ടിപ്പാണോ എന്ന് എനിക്കറിയത്തില്ല. ഫൈവ് നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ എം ആർ പി റേറ്റ് കൊടുത്തിരിക്കുന്നത്. കാണാൻ പറ്റുന്നില്ല, ഫോക്കസ് ആവുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. തുറക്കാം, തുറന്നു കേട്ടോ. ഇങ്ങനെ വരുന്നേ. അയ്യോ, ഇത് ബ്ലഷൊന്നും കയ്യിലാവുന്നില്ല, പറ്റിച്ചതാന്ന് തോന്നുന്നു നമ്മളെ. ഇങ്ങനെ ചെറിയൊരു ടിൻറ്റേ വരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം നമുക്ക്. ഇത് നമ്മളെ പറ്റിച്ചു കേട്ടോ, ഇതിനകത്തൊന്നും വരുന്നൊന്നുമില്ല, ഒന്നുമേ വരുന്നില്ല. ചെറുതായിട്ട് എന്തോ വരുന്നുണ്ട്, പക്ഷെ അത് അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. കേട്ടോ, എനിക്കതിങ്ങനെ ഇട്ടതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പം എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് അത്ര ഒരു ഇതൊന്നും ഇല്ല. അതോ നാച്ചുറൽ ഒരു ബ്ലഷിൻ്റെ ഫീൽ ഉണ്ടോ? എന്തായാലും നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ട്, പിന്നെ ബ്ലഷ് തോന്നുന്നുണ്ടോ എന്ന് പറ. ലിപ്പ് ആൻഡ് ചീറ്റിൻ്റെ ആണിത്, ചിലപ്പോൾ ടിൻ്റ് ആയതുകൊണ്ടായിരിക്കും. നമുക്ക് നോക്കാം. ആ പിന്നെ വന്നിട്ടുള്ളത് ആനോറിൻ്റെ ഒരു ലിപ് സ്ക്രബാണിത്. ഇത് നോക്കട്ടെ ഇനി. വല്ലാത്തൊരു മണം. ഇതിൽ സ്പോഞ്ചൊക്കെ ഇരിക്കുന്ന കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ കളർ കണ്ടോ, നല്ല പർപ്പിൾ, ഒരു ലാവൻഡർ കളർ. സോറി, പർപ്പിൾ അല്ല, ലാവൻഡർ കളർ. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. സ്ക്രബല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അടയ്ക്കാനും പറ്റുന്നില്ലല്ലോ. ആ പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് ഭയങ്കര കുഞ്ഞു പാക്കറ്റാണേ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് തോന്നും. നീ എങ്ങനെ പറഞ്ഞിരുന്നത്, അത്രയ്ക്ക് ചെറിയ പാക്കറ്റാണ്. ആ പിന്നെ വരുന്നത് ദേ ഈ ഒരു പ്ലമ്മിൻ്റെ ടോണറാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഇത് എന്താ ഒത്തിരി അങ്ങ് ചെറുതല്ല. ഇത് കണ്ടോ, പ്ലമ്മിൻ്റെ ഒരു ടോണറാണ്. ഗ്രീൻ ടീ ആൽക്കഹോൾ ഫ്രീ ടോണറാണ് കേട്ടോ. ഫിഫ്റ്റി മില്ലി ലിറ്ററിൻ്റെ ആണ്.
കോമ്പിനേഷൻ ഓയിലി ആക്നി പ്രോൺ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ് പ്ലമ്മിൻ്റെ ഈ ഒരു ടോണർ. അപ്പോൾ ഇതെന്തായാലും അത്യാവശ്യം കുഴപ്പമില്ല. വൺ ഫോർട്ടി നയൻ്റെ ഒരു എന്താ പാക്കറ്റാണിത്. ഇതിൻ്റെ റേറ്റ് വൺ ഫോർട്ടി നയൻ ആണ്. അപ്പോൾ ഇതെന്തായാലും കൊള്ളാം. യൂസ് ചെയ്തിട്ട് ഇത് ഞാൻ പറയാം, പറ്റുവാണെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ റിവ്യൂ ഞാൻ പറയാം. പിന്നെ നമുക്കവർ കഷ്ടപ്പെട്ട് നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. നമ്മുടെ ആയുഷില്ലേ, ആയുഷിൻ്റെ സെൻസിറ്റിവിറ്റി റിലീഫ് ഒരു ടൂത്ത് പേസ്റ്റാണിത്. കുഞ്ഞിതാണേ, ഇത്രയേ ഉള്ളൂ, ഇച്ചിരി ഇത്രയും ചെറിയൊരു ടൂത്ത് പേസ്റ്റാണ് നമുക്കൊരു ഫ്രീ ഗിഫ്റ്റ് തന്നിട്ടുള്ളത്. പിന്നെ അടുത്ത ഫ്രീ ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇത് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയൊരു പാക്കറ്റ് ആയിരിക്കും, പക്ഷെ ഇതിനകത്ത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാമല്ലോ. ഇത് റേറ്റ് വൺ ട്വൻറ്റി ഫൈവ് അങ്ങാണ്ട് കൊടുത്തേക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട് രണ്ടെണ്ണം, അതായത് ഷാമ്പുവും കണ്ടീഷണറും കൂടാണ്. അപ്പം നമുക്ക് ആദ്യം കണ്ടീഷണറാണ് വന്നത്. എല്ലാം ഒന്ന് മണത്ത് നോക്കുന്നൊരിതുണ്ട്. അറുപതും അറുപത്തഞ്ച് രൂപ അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇതെല്ലാം കഞ്ഞിവെള്ളം പോലെ ഇരിക്കുന്നത്, ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. അതൊരു ഒരു ടു ത്രീ ടൈംസ് യൂസ് ചെയ്യാനുള്ളതുണ്ടല്ലോ. Free sample not for sale ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, free sample not for sale. അപ്പം അപ്പം ഇത് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റിൻ്റെ ആണ്. Argan oil argan oil and lavender, അതിൻ്റെ സൾഫേറ്റ്സ് ഫ്രീ ആയിട്ടുള്ളൊരു ഷാമ്പുവും കണ്ടീഷണറും കൂടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതും ഫ്രീ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ അടുത്ത ഫ്രീ പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത ഫ്രീ പ്രോഡക്റ്റ് ദേ ഇതാണ്, നമ്മുടെ പൂച്ചക്കുട്ടിക്കുള്ളതാണ്. ഇത് ക്യാറ്റ് ഫുഡാണ്. അപ്പോൾ ഇത് സീറോ Trail പോയിൻ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഫ്രീ ഗിഫ്റ്റ് അല്ല, സീറോ Trail പോയിൻറ്റിന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ സീറോ Trail പോയിൻ്റ് എന്താണ്, വൺ Trail പോയിൻ്റ് എന്ത്, ഇതൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പം അങ്ങനെ കിട്ടിയിട്ടുള്ളത്. ഇതെന്തായാലും വേർത്താണ് കേട്ടോ. കാരണം ഒരു ഇത് എത്ര റുപ്പീസിൻ്റെ, ട്വൻറ്റി ഫൈവ് റുപ്പീസിൻ്റെ ആണ്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടന് കൊടുക്കാമല്ലോ, അപ്പം അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ സീറോ Trail പോയിൻറ്റ് കണ്ടിട്ടുള്ളതായിരുന്നു പെഡിഗ്രി. ഇത് കൊടുക്കാനായിട്ട് നമുക്കിവിടെ ആരും ഇല്ല. പറ്റി ഇതിന് പൂച്ചയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ? ക്യാറ്റ് ഫുഡേ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ ഡോഗ്സിന് കൊടുക്കുന്ന ഫുഡ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റും, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇത് കൊടുക്കാൻ പറ്റുമെന്ന്. പിന്നെ ലാസ്റ്റ് പ്രോഡക്റ്റ്, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ്. ഈ ഒരു പൗച്ചാണ്, ഒരു പിങ്ക് കളർ വന്നിട്ടുള്ളൊരു പൗച്ചാണ് കണ്ടോ. ഇത് കുറച്ചും കൂടെ വലുതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഇത് ഒരുപാടങ്ങ് ചെറുതായിപ്പോയി. നമ്മുടെ ഈ അത്യാവശ്യം എന്തെങ്കിലും കുട്ടി കുട്ടി മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു പൗച്ചാണ്. പക്ഷെ ഇത് ഒരുപാടങ്ങ് ചെറുതായിപ്പോയി കണ്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ചെറുതാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം അപ്പം ഇതായിരുന്നു ലാസ്റ്റ് ഐറ്റം. അപ്പം ഇതിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് വൺ ഇതാണ്. പിന്നെ ദേ ഈ ഒരു ഡെർമയുടെ ഈ ഒരു എന്താ പറയുക കോജിക് ആസിഡ് സിറം.
പിന്നെ സെറ്റഫിൻ്റെ ഈ ക്ലെൻസർ, പിന്നെ ഈ ടോണർ പ്ലമ്മിൻ്റെ, പിന്നെ ഈ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റും, പിന്നെ ഈ സ്ക്രബും. ഇത് ഇത്രയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റ് ദേ ഇത് മൂന്നെണ്ണമാണ്. ഒനിയൻ, പക്ഷെ ഒനിയൻ അല്ലല്ലോ, ലാവൻഡർ ആൻഡ് ആർഗൻ ഓയിലിൻ്റെ ഷാമ്പു, കണ്ടീഷണർ, പിന്നെ ഈ ഒരു കുഞ്ഞു ടൂത്ത് പേസ്റ്റ്, പിന്നെ ഇത് രണ്ടും ഇത് രണ്ടും ഞാൻ സീറോ Trial പോയിന്റിൽ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഈ ഒരു ആപ്പ് എന്താണ് എന്നറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ആപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ഒക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ Trial പ്രൊഡക്ട്സ് വാങ്ങിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. അതാണ് ഈ ആപ്പിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ട്രയൽ വരുന്നത് പറഞ്ഞാൽ വൺ Trial പോയിന്റ് തൊട്ട് ഫിഫ്റ്റീൻ ആണോ ട്വൽവ് ആണോ Trial പോയിന്റ് വരെയുള്ളൊരു പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പം മൊത്തത്തിൽ നമുക്ക് സിക്സ് Trial പോയിന്റ്സിൻ്റെ സാധനമാണ് വാങ്ങാൻ പറ്റുക. നേരത്തെ ഈ ഒരു ആപ്പിൽ വൺ നയൻറ്റി നയൻ റുപ്പീസിന് ആറ് Trial പോയിന്റ് വാങ്ങാമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം two thirty two two thirty two ആണ്, ടു തേർട്ടി ഫൈവ് ആണോ, ആ two thirty five two thirty five റുപ്പീസിനാണ് ഇപ്പോൾ പ്രൊഡക്ട്സ് വാങ്ങാൻ പറ്റുന്നത്. ആറ് Trial പോയിന്റ് നമുക്ക് പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ ഈ ഒരു ടു തേർട്ടി ഫൈവ് റുപ്പീസ് നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഓൺലൈനായിട്ട് പേ ചെയ്യുവാണെങ്കിൽ ടു തേർട്ടി ഫൈവ്. ഇനി അതല്ല നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി റുപ്പീസിൻ്റെ എക്സ്ട്രാ ആവും. അപ്പം ട്രസ്റ്റഡ് ആപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫിഫ്റ്റി റുപ്പീസ് ലാഭിക്കാം നമുക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയാണ് ഈ ഒരു ആപ്പിൻ്റെ കാര്യം. പിന്നെ ഇതിൻ്റെ Trial പോയിൻറ്റ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വൺ Trial പോയിൻറ്റ് തൊട്ട് ഫിഫ്റ്റീനോ ട്വൽവോ Trial points വരെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മളിത് പ്രൊഡക്റ്റ് വാങ്ങാന്ന് പറയുമ്പം സിക്സ് Trial points ആണ് നമുക്ക് ടോട്ടൽ വാങ്ങാൻ പറ്റുക. അപ്പോൾ ഈ സിക്സ് Trial പോയിൻറ്റ് തികയുമ്പം, അതായത് ഇപ്പോൾ നമ്മൾ വൺ Trial പോയിൻറ്റ് പ്രൊഡക്റ്റ് ആറെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടു തേർട്ടി ഫൈവ് റുപ്പീസ് കൊടുത്തിട്ട് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനി അതല്ല, ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു കോജിക് ആസിഡിൻ്റെ സിറം എനിക്ക് തോന്നുന്നു ത്രീ Trial പോയിന്റ് എങ്ങാണ്ടാണ്. ഇത് നമുക്കൊരു ത്രീ Trial പോയിന്റിൽ വാങ്ങിയതല്ലേ, പിന്നെ നമുക്ക് ഒരു മൂന്ന് Trial പോയിന്റും കൂടെ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ആ മൂന്ന് Trial പോയിന്റിലൂടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് വൺ Trial പോയിന്റിൻ്റെ തന്നെ ആറെണ്ണം നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊരു ത്രീ Trial പോയിന്റ് ആണ്, ഇതൊരു ടു Trial പോയിന്റ് ആണ്, ഇപ്പോൾ എത്രയായി, ഫൈവ് Trial പോയിന്റ് ആയില്ലേ. പിന്നെ നമുക്ക് ഒരു ഒരു Trial പോയിന്റ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു toner one trial trial point ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രയലും കൂടെ ആഡ് ചെയ്തിട്ട് അങ്ങനെ പ്രൊഡക്ട്സ് വാങ്ങാം. അപ്പോൾ എനിക്കിതിനകത്ത് കുറച്ച് കൂടുതൽ Trial points ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഈ ആപ്പ് എടുത്ത സമയത്ത് എനിക്കൊരു ഓഫർ ഉണ്ടായിരുന്നു. അത് ആ ടൈമിൽ ഇപ്പോൾ ആ ഓഫർ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ടെൻ റുപ്പീസ് എക്സ്ട്രാ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിക്സ് Trial പോയിന്റ് കൂടെ എക്സ്ട്രാ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പം ഞാൻ ഈ വാങ്ങിയിട്ടുള്ള ഈ ഒരു സിറം ആണെങ്കിലും സെറ്റഫിലെ ക്ലെൻസർ ആണെങ്കിലും ഒക്കെ, സിറത്തിന് എനിക്ക് തോന്നുന്നു ത്രീ Trial പോയിൻ്റ് ആണെന്ന് തോന്നുന്നു, സെറ്റഫിലെ ക്ലെൻസറിന് ടു Trial പോയിൻ്റ് എങ്ങാണ്ടാണ്. അപ്പോൾ തന്നെ അഞ്ചെണ്ണമായി. പിന്നെ ഒരു Trial പോയിൻ്റോടല്ലേ എനിക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ ഞാൻ പിന്നെ ബ്ലഷ് വാങ്ങി, പിന്നെ എന്താ സ്ക്രബ് സ്ക്രബ് ലിപ് സ്ക്രബ് വാങ്ങി, അതൊക്കെ വാങ്ങിയല്ലോ. അപ്പം അതങ്ങനെയാണ് വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഫുൾ ടു ഫിഫ്റ്റി റുപ്പീസായി. ടു ഫിഫ്റ്റി ആണോ ഫിഫ്റ്റി ഫൈവ് ആണോ, ടു ഫിഫ്റ്റി അങ്ങോട്ട് റുപ്പീസ് ആയിട്ടുണ്ടായിരുന്നു ഇതെല്ലാം കൂടെ വാങ്ങിയപ്പം. അപ്പോൾ അങ്ങനെയാണ് ചില സമയത്ത് ഓഫർ വരും, ചില സമയത്ത് വൺ റുപ്പി പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിക്സ് Trial പോയിൻ്റ് ഒക്കെ വാങ്ങാനായിട്ടുള്ള ഓഫർ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിയാലും മതി. അപ്പം നിങ്ങൾക്ക് ഓരോ Trial പോയിൻ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പം കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ല എന്നൊരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ.
അപ്പം ഇത്രയൊക്കെയാണ് ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അവിടെ ഒരു കോഡുണ്ട്, എൻ്റെ ഒരു കോഡുണ്ട്, അതോട് കൊടുക്കുകയാണെന്നെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടെ കിട്ടുന്നതായിരിക്കും. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. ടാറ്റാ.